കൂട്ടരെ, നമ്മുടെ എസ് എൻ ഡി പി ആണിട്ടത്. Kundoor S N D P ആണ്. നമ്മളിവിടെ ഗുരുമന്ദിരത്തിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടാണ്. നമ്മുടെ വാർക്കയുടെ പരിപാടികളാണ് ഇനി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി തുടങ്ങി നമ്മൾ എല്ലാ ദിവസവും രാത്രികളിലും ഇനി വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യും. എന്നു വെച്ചാൽ രാത്രി കാലങ്ങളിലാണ് ഇവിടെ പണികൾ നടക്കണത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ പൈസയുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും വന്നിട്ട് പോയി.
ഏകദേശം ഇത് പണിത് വരുമ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം രൂപ വേണമെന്നാണ് ഇതിൻ്റെ എൻജിനീയർ പറഞ്ഞത്.
കയറോണെന്ന്
അപ്പം നമ്മൾ നോക്കിയപ്പോൾ നമ്മുടേതായ ആൾക്കാർ നിന്നിട്ട് നമ്മിത് പണിയാമെന്നാണ് വിചാരിച്ചേക്കണേ. പൊതുവേ ഞങ്ങളുടെ ശാഖയിൽപ്പെട്ട ആൾക്കാർക്ക് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ പൈസക്കാരുകൾ ഒന്നുമില്ല, എല്ലാവരും സാധാരണക്കാരാണ്. അപ്പം നോക്കുമ്പോൾ നമ്മൾ ശാഖയിൽ പിരിവിട്ടാലും അത്ര ലക്ഷങ്ങൾ ഒപ്പിക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ പണിക്കാശ് കൊടുക്കുകയാണെങ്കിൽ ഒരു പത്ത് ഇരുപത് പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ പണിക്കാശ് വരും. അപ്പം നോക്കിയപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ വേറെ പോം വഴി കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തന്നെ പണി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് വാർക്കയുടെ കാര്യങ്ങൾ അറിയണ സുരേഷ് ഏട്ടൻ, മകേഷ് ഏട്ടൻ, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ എന്തിനും പോകുന്നും നമ്മുടെ ആൾക്കാരുകൾ മൊത്തം ഉണ്ട് കേട്ടോ.
ഞങ്ങളുടെ ഫോട്ടോ
നമ്മ എന്തും ചെയ്യാന്നുള്ള രീതിയിൽ ഇതിന് ഇറങ്ങി തിരിച്ചേക്കാണ്.
വാർക്ക വാർക്ക
എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ മണ്ണിൽ ഗുരുദേവൻ്റെ ഒരു പ്രാർത്ഥനാലയം വേണം. അപ്പോൾ രാത്രി കാലങ്ങളിലാണ് വർക്ക് നടക്കണേ. എല്ലാവരും പണിക്ക് പോയി വന്ന ശേഷം രാത്രി ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ നടത്താണ് ചെയ്യണേ. ദേ ഇപ്പം നമ്മുടെ തട്ടടി കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിൻ്റെ മുട്ടും കാര്യങ്ങളൊക്കെ അന്ന് നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് മുള കാര്യങ്ങളൊക്കെ ഒരു വീട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ട് വന്നതാണ്. അവിടെ ഫ്രീ ആയിട്ട് നമുക്ക് മുള കാര്യങ്ങളൊക്കെ തന്ന്. അപ്പോൾ അതിൻ്റെ മുള കാര്യങ്ങളൊക്കെ ഒരു വീട്ടിൽ നിന്ന് അങ്ങനെ വെട്ടി പല പല സ്ഥലത്തു നിന്നായിട്ട് കുറേ ഈ മുളകളും കാര്യങ്ങളൊക്കെ വെട്ടി കുത്തിന് കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ഈ ബീം അടിക്കാൻ വേണ്ടി നമ്മൾ അന്ന് തെങ്ങ് വെട്ടണ കാര്യം വീഡിയോ ഞാനന്ന് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തെങ്ങ് വെട്ടി അർപ്പിച്ച് രണ്ട് ദിവസം മുന്നെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ആ സുരേഷ് ചേട്ടൻ പറഞ്ഞപ്പോൾ ഇനി നമുക്ക് വെച്ചുകൊണ്ടിരിക്കണ്ട, നമുക്ക് പണികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ എല്ലാ ഞായറാ എല്ലാ എല്ലാ ദിവസങ്ങളിലും രാത്രി ചെയ്താൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ നമ്മളെ കൊണ്ടാവുന്നത് നമ്മളിങ്ങനെ ചെയ്യണത്. നമ്മുടെ പിള്ളേരൊക്കെ കാര്യങ്ങളൊക്കെ ഇതേ വർക്ക് തുടങ്ങിയിട്ടാണ്. നമ്മുടെ അടുത്ത് സഹകരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോരുത്തർ ചിലപ്പോൾ ഒരു ദിവസം വരില്ല, ചിലപ്പോൾ ഒരു ദിവസം വരും. അങ്ങനെ അങ്ങനെ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ വേണം. നിങ്ങളുടെ സഹായങ്ങളും ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ഏകദേശം നമുക്ക് ഈ മാർച്ചിന് അവസാനത്തിനുള്ളിൽ നമ്മൾ ഈ വാർക്ക ചെയ്യണമെന്ന് വിചാരിച്ചേക്കണേ. ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ അത് നടക്കട്ടെ എന്നാണ് എൻ്റെയും പ്രാർത്ഥന.
ദാസനേട്ടനൊക്കെ ആയിരിക്കും.
ഈ ചേട്ടനൊക്കെ ചെത്തുകാരനും പല പല ജോലിക്കാരും ഇവിടെ വാർക്കയുടെ തട്ടും ഇതൊക്കെ അടിക്കണതെന്ന് വെച്ചാൽ അറിയണ രണ്ടാൾക്കാർ മാത്രമേ ഉള്ളൂ.
ദാസനേട്ടൻ അടുത്ത കരാർ പണിക്ക്.
പക്ഷേ ബാക്കിയുള്ള ആൾക്കാർ ഇതിനോടൊപ്പം നിന്ന് അവരും ആ തട്ടിനോ തട്ടടിക്കാൻ കൂടിയേക്കാണ്.
ആ
അപ്പം ഒരു പണി അറിഞ്ഞിട്ടല്ലല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യണേ. എല്ലാവരും അവരവരൊപ്പം നിന്നിട്ട് നമ്മുടെ മണ്ണിൽ പ്രാർത്ഥനാലയം വേണമെന്നുള്ളൊരു ഒരേ സ്വരത്തിൽ ഒരേ ബലത്തിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ കേട്ടാ.
മൂന്ന് മിനിറ്റ് എങ്കിലും പിടിക്കണം എന്നാലാണ്.
നമ്മ എന്ത് വന്നാലും നമ്മ ഇത് പണിയുന്നുള്ളൊരു ദൃഢ പ്രതിജ്ഞ എടുത്തേക്കാണ് എല്ലാവരും.
ഇത് മേസ്ത്രി എന്ന് പറയാ.
അത് കാരണം നമ്മ രാത്രി കാലങ്ങളിലാണ് ഇതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടത്തണത്. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മ ചിലപ്പോൾ നമ്മ നേരം വൈകുമ്പോൾ നമ്മ ഒന്നില്ലെങ്കിൽ വാങ്ങുക, അല്ലെങ്കിൽ നമ്മ ഏതെങ്കിലും വീട്ടിൽ വെച്ചിട്ട് നമ്മ ഇവിടെ കൊണ്ടുവന്ന് കഴിക്കുകയാണ് ചെയ്യണത്. മിക്ക ദിവസങ്ങളിലും ഫുഡ് കാര്യങ്ങളൊന്നും വാങ്ങാറില്ല. എന്ന് വെച്ചാൽ ചിലപ്പോൾ വാങ്ങാൻ പോകാൻ നേരം കിട്ടില്ല. പിന്നെ ഒരുപാട് നേരം വൈകണ സമയങ്ങളിലൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ ചില മിക്കവാറും ഉണ്ടാവും. ഫുഡ് പിന്നെന്ന് പറഞ്ഞാൽ ഇതേ ഈ ചേട്ടനാണ് ഇതിൻ്റെ മെയിൻ ആളേട്ടാ. പുള്ളിയുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പോണത്. പുള്ളി വാർക്കയുടെ എല്ലാ കാര്യങ്ങളും അറിയണ ഒരു ആളാണ്. അപ്പോൾ പുള്ളി പറയണ ഒരു രീതിയിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണേ.
ക്ലാപ്പം ക്ലാപ്പം ക്ലാ
പല പല വർക്കറിയണ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
വലിയ ക്ലാപ്പ കുഴപ്പമില്ല.
പ്ലംബിങ് പണിക്കാരുണ്ട്, വയറിങ് പണിക്കാരുണ്ട്, ഡിസൈൻ പണിക്കാരുണ്ട്, പല പല പണിക്കാരുണ്ട്. അപ്പം എല്ലാവരെയും കൂട്ടായിട്ടുള്ളൊരു ഒരു കൂട്ടുകെട്ട് കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇതൊക്കെ കെട്ടിപ്പൊക്കണേ.
ആ.
നമ്മുടെ തട്ടിൻ്റെ പരിപാടികൾ ഇത് അടിച്ചത് ഇന്നത്തെ പരിപാടി ഏകദേശം ഞങ്ങൾ നിർത്താനുള്ള പരിപാടിയാണ് കേട്ടോ. രണ്ട് സൈഡിലേക്കുള്ള തട്ട് കാര്യങ്ങളൊക്കെ അടിച്ച് ഇത് ആശാൻ ഇറങ്ങാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഇതിനകത്തൊക്കെ നോക്കാതെ സമയം നമ്മുടെ ഏകദേശം പതിനൊന്ന് മണിയായി. ഈ പണി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള സമയമാണ് കാണുന്നത്. നമ്മ ഒരു സ്ഥലത്ത് പണി കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് പതിനൊന്ന് മണി വരെ നമ്മുടെ എസ് എൻ ഡി പിയിൽ പണിത് കൂലി പോലും ഇല്ലാണ്ട് പണിതിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യാൻ.